കാരൂപ്പാറ കോളനിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തദ്ദേശവാസികൾ THODUPUZHA MUNICIPAL OFFICE മുൻപിൽ ധർണ നടത്തി.
ആവശ്യത്തിൻ ഒരു തുള്ളി കുടിവെള്ളം, അതാണ് ഞങ്ങളുടെ ആവശ്യം. അവരെ അട്ടിമറിക്കാനല്ല. കണ്ടില്ലേ കണ്ടില്ലേ സമരം സൂചനയാണ്, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും.
ധർണയെ അഭിസംബോധന ചെയ്ത് സമരസമിതി CHAIRMAN O.K ASHRAF, CONVENOR SHUKKOOR ISMAIL തുടങ്ങിയവർ സംസാരിച്ചു.
പട്ടിണി പാവങ്ങൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന കോളനിയിൽ നിത്യവൃത്തിക്കായി അന്നന്ന് പണിയെടുത്ത് അന്നന്ന് ജീവിച്ചു പോകുന്ന പാവങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കൂലിവേലക്കാർ 100 രൂപ മുടക്കി 2 ട്രിപ്പ് വെള്ളം കൊണ്ടുവന്ന് ജീവിക്കുന്ന 3 മാസക്കാലങ്ങളായി വളരെ ദുരിതമനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സമരവുമായി നമ്മൾ മുനിസിപ്പൽ ഓഫീസിന് മുന്നിലേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മൾ മുനിസിപ്പൽ ഓഫീസിൽ ചെയർമാനെ വന്ന് കാണുകയും സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട വാട്ടർ അതോറിറ്റി AE അവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഫണ്ട് അനുവദിച്ചു തന്നാൽ ഞങ്ങൾ വേണ്ട 24 മണിക്കൂറിനുള്ളിൽ വെള്ളം എത്തിച്ചു തരാമെന്ന വാക്ക് നൽകുകയും ചെയ്തതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഇതുവരെ നാളുകളായിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, വാർഡ് കൗൺസിലറോ ചെയർമാനോ ആ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുവാനോ പരിഹരിക്കുവാനോ ആ പ്രദേശത്തെ ജനങ്ങളുമായി ഒന്ന് ആശയവിനിമയം നടത്താൻ പോലും വാർഡ് കൗൺസിലർക്കോ ചെയർമാനോ നാളിതുവരെയും സമയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലക്ഷങ്ങൾ മുടക്കി തൊടുപുഴയിൽ രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ, ലക്ഷങ്ങൾ മുടക്കി തൊടുപുഴയുടെ വഴിയോരങ്ങൾ മോടി പിടിപ്പിക്കുമ്പോൾ, ലക്ഷങ്ങൾ മുടക്കി ട്രാഫിക് ലൈറ്റുകളും സൗരോർജ്ജ വിളക്കുകളും സ്ഥാപിക്കുമ്പോഴും വെറും 1 ലക്ഷം രൂപ മാത്രം മുടക്കിയാൽ ഈ പട്ടിണി പാവങ്ങൾക്ക് ഒരിറ്റു കുടിവെള്ളം എത്തിക്കാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ.